Bun ഇല്ലാത്ത ഒരു വെറൈറ്റി burger ഇൻ്റെ റെസിപ്പി കണ്ടാലോ? പാൻ വയ്ക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നേർത്തതായിട്ട് അരിഞ്ഞത്, കനം കുറഞ്ഞ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരണം. അതിന് മുമ്പായിട്ട് ഇനി സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാളയ്ക്ക് ആവശ്യമുള്ള ഉപ്പും ആവും, അതുപോലെ തന്നെ സവാള പെട്ടെന്ന് വഴണ്ട് വരികയും ചെയ്യും. ഉപ്പും കൂടെ ചേർത്ത് ഒരു പകുതി വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് അതിലേക്ക് ചേർക്കണം. അരമുറി തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാളയും തക്കാളിയും കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ഓവറായിട്ടൊന്നും നമുക്ക് വഴണ്ട് വരണ്ട. ഇത് ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പരുവത്തിൽ, ആ ഒരു സവാള ഒരു ഈ മസാലയുടെ ഇടയ്ക്ക് വെച്ചൊന്ന് കടിക്കുന്ന പരുവത്തിലാണ് നമ്മൾ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. അപ്പോൾ സവാളയും മസാ അതുപോലെ തന്നെ തക്കാളിയും അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പത്ത് സെക്കൻഡ് ഒന്ന് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ചേർക്കേണ്ടത് വെള്ളമാണ് കേട്ടോ. ഒരുപാട് വെള്ളമല്ല, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ മസാല ഒന്ന് ആ ഒരു ഉള്ളിക്കകത്തെല്ലാം പിടിച്ച് നല്ല കുഴ കുഴ ആ ഒരു പരുവത്തിൽ കിട്ടുന്നതിന് വേണ്ടിയാണ്, കുറച്ച് ജ്യൂസി ആ ഒരു പരുവത്തിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിപ്പോകും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരുന്ന് ആ ഒരു വെള്ളം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. burger അല്ലേ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇനി ഇനി അടുത്തതെന്ന് പറയുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. വെറൈറ്റി ആയല്ല, നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. ഒന്നര ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അതൊന്ന് ഉടച്ചെടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിയില, അര ടീസ്പൂൺ മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് എടുക്കുക. അത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഞാൻ ഗ്ലാസ് വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കട്ടറോ അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ബൗൾസൊക്കെ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിൽ ഉള്ളത് അത് വെച്ച് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു സവാളയുടെ മസാലയിൽ അത് വെച്ച് കൊടുക്കുക. നടുക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇനി പകുതി മുട്ട, ഒരു മുട്ട പുഴുങ്ങിയതിൻ്റെ പകുതി ഭാഗം എടുത്ത് വെക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ച അടുത്ത റൗണ്ട് ഷേപ്പ് ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിൽ വെക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ ഉരുളക്കിഴങ്ങിൻ്റെ, ആ ഉരുളക്കിഴങ്ങിൻ്റെ മസാല എടുത്ത് നമ്മൾ ഇതിന് മുകളിലായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. ഒരു ബോൾ പരുവത്തിൽ നമ്മൾ കവർ ചെയ്തെടുക്കണം.
ഇതുപോലെ ഇച്ചിരി മെനക്കെടുന്നൊരു ടാസ്ക്കാണ്. നമ്മൾ ഇച്ചിരി ഒരു സമയം എടുത്ത് വേണം ഇതൊന്ന് ആക്കിയെടുക്കാൻ. പക്ഷേ സമയമെടുത്ത് ചെയ്താലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഒന്ന് ചെറുതായിട്ടൊന്നൊന്ന് പരത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വലുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കരുത്, കാരണം ഇത് വിണ്ടുപോകും. ഇനി നമ്മൾ ആ ബ്രെഡിൻ്റെ ബാക്കി ഭാഗമൊക്കെ ഇല്ലേ, നമ്മൾ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ അരിവും ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊരിച്ചെ പൊടിച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു burger അതിൽ ആ ഒരു ബ്രെഡ് പൊടിയിലിട്ടൊന്ന് മുക്കിയെടുക്കുക. എല്ലാ സ്ഥലത്തും ആ പൊടി പറ്റണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. ഓവറായിട്ട് കുക്കൊന്നും ആയി പോകണ്ട, നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി മതി. കാരണം ഇതിനകത്തൊന്നും കുക്കാവാൻ വേണ്ടി ഒന്നുമില്ല, എല്ലാം ഓൾറെഡി കുക്കായിട്ടുള്ള സാധനങ്ങളാണ്. ഇനി ഇത് തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് പൊട്ടിപ്പോവും. വളരെ ശ്രദ്ധിച്ച് വേണം തിരിച്ചിടാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒരെണ്ണം തിരിച്ചിട്ടപ്പോൾ എനിക്കത് പൊട്ടിപ്പോയി. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും, ആ ഒരു സൈഡ് ഇളകി കിടക്കുന്ന കണ്ടില്ലേ. ഒരെണ്ണം നല്ല പെർഫെക്റ്റ് ആയിട്ടും വന്നിട്ടുണ്ട്. ഇനി രണ്ട് സൈഡ് നല്ലതുപോലെ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടാനുസരണം കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണേ.